ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പത്ത് കറണ്ട് അഫയേഴ്സും അവയുടെ റിലേറ്റഡ് ഫാക്റ്റുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ഈ സീരീസിലെ പാർട്ട് ത്രീ ആണ്. ആദ്യത്തെ രണ്ട് പാർട്ടിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒരു പ്ലേലിസ്റ്റ് ആയിട്ടിടാം. എന്തായാലും നിങ്ങളത് കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് സ്ട്രാസ്ബുർഗ്, ഫ്രാൻസ്. ഫ്രാൻസിലെ സ്ട്രാസ്ബുർഗാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് ഫ്രാൻസിലെ സ്ട്രാസ്ബുർഗ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് റിയോ ഡി ജനീറോ, ബ്രസീൽ. ബ്രസീലിലെ റിയോ ഡി ജനീറോയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് റബാത്ത്, മൊറോക്കോയുടെ തലസ്ഥാനം. മൊറോക്കോയുടെ തലസ്ഥാനമായ റബാത്താണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് സ്ട്രാസ്ബുർഗ്, ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് റിയോ ഡി ജനീറോ, ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് റബാത്ത്, മൊറോക്കോയുടെ തലസ്ഥാനം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വയലാർ രാമവർമ്മയുടെ എത്രാമത്തെ ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആചരിക്കപ്പെടുന്നത്? വയലാർ രാമവർമ്മയുടെ എത്രാമത്തെ ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആചരിക്കപ്പെടുന്നത്? അമ്പതാം ചരമവാർഷികം. വയലാർ രാമവർമ്മയുടെ അമ്പതാം ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആചരിക്കപ്പെടുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അശോകൻ ചരുവിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. കാട്ടൂർക്കടവ് എന്ന നോവലിന് അശോകൻ ചരുവിലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് ലഭിച്ചത്. നാൽപ്പത്തി എട്ടാമത് പുരസ്കാരമാണ് അശോകൻ ചരുവിലിന് ലഭിച്ചത്. നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച വ്യക്തിയാണ് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർക്കടവ്. കേരളത്തിലെ ആദ്യ കയർ ഗ്രാമമാണ് വയലാർ. കേരളത്തിലെ ആദ്യ കയർ ഗ്രാമമാണ് വയലാർ. പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. അപ്പോൾ വയലാർ രാമവർമ്മയുടെ എത്രാമത്തെ ചരമവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആചരിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അൻപതാം ചരമവാർഷികം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ, നോവൽ ചോദിച്ചാൽ കാട്ടൂർക്കടവ്. കേരളത്തിലെ ആദ്യ കയർ ഗ്രാമമാണ് വയലാർ. പുന്നപ്ര വയലാർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? കൊൽക്കത്ത. കൊൽക്കത്തയിലാണ് സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം സ്ഥിതി ചെയ്യുന്നത്.
രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേരാണ് ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിൻ്റെ പുതിയ പേര് അശോക് മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിൻ്റെ പുതിയ പേരാണ് അശോക് മണ്ഡപം. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിൻ്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിൻ്റെ പുതിയ പേര് ശ്രീ വിജയപുരം. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിൻ്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിൻ്റെ പുതിയ പേരാണ് ശ്രീ വിജയപുരം. അപ്പോൾ സമീപകാലത്തെ ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്ത. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിൻ്റെ പുതിയ പേര് ചോദിച്ചാൽ ഗണതന്ത്ര മണ്ഡപം. രാഷ്ട്രപതി ഭവനിലെ അശോക് ഹാളിൻ്റെ പുതിയ പേര് ചോദിച്ചാൽ അശോക് മണ്ഡപം. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിൻ്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിൻ്റെ പുതിയ പേരാണ് ശ്രീ വിജയപുരം. ഇതിൻ്റെ അകത്ത് ഗണതന്ത്ര മണ്ഡപവും അശോക് മണ്ഡപവും പി എസ് സി ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. നാലാമത്തെ ക്വസ്റ്റ്യൻ, യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം. യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം ചോദിച്ചാൽ കോഴിക്കോട്. കോഴിക്കോടാണ് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം. ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നിനാണ് കോഴിക്കോടിന് യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി ലഭിച്ചതായിട്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം ആരംഭിക്കുന്നതും കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം ആരംഭിക്കുന്നതും കോഴിക്കോടാണ്. അപ്പോൾ യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ നഗരമാണ് കോഴിക്കോട്. അത് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ മ്യൂസിയം ആരംഭിക്കുന്നതും കോഴിക്കോടാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആലപ്പുഴ മങ്കൊമ്പ് നെല്ല് ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനങ്ങൾ. ആലപ്പുഴ മങ്കൊമ്പ് നെല്ല് ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനങ്ങൾ ഏതൊക്കെയാണ്? പുണ്യ, ആദ്യ. പുണ്യയും ആദ്യയുമാണ് ആലപ്പുഴ മങ്കൊമ്പ് നെല്ല് ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനങ്ങൾ. തിരുവനന്തപുരം കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള മരച്ചീനി ഇനങ്ങളാണ് ശ്രീ അന്നം, ശ്രീമന്ന. തിരുവനന്തപുരം കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള മരച്ചീനി ഇനങ്ങളാണ് ശ്രീ അന്നം, ശ്രീമന്ന. കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങൾ ചോദിച്ചാൽ കൽപ്പസുവർണ്ണ, കൽപ്പശതാബ്ദി. കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങൾ ചോദിച്ചാൽ കൽപ്പസുവർണ്ണ, കൽപ്പശതാബ്ദി. അപ്പോൾ ആലപ്പുഴ മങ്കൊമ്പ് നെല്ല് ഗവേഷണ സ്ഥാപനം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനങ്ങളാണ് പുണ്യ, ആദ്യ. തിരുവനന്തപുരം ശ്രീകാര്യത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള മരച്ചീനി ഇനങ്ങളാണ് ശ്രീ അന്നം, ശ്രീമന്ന. കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങളാണ് കൽപ്പസുവർണ്ണ, കൽപ്പശതാബ്ദി.
ആറാമത്തെ ക്വസ്റ്റ്യൻ, പോളവാരം ജലസേചന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം. പോളവാരം ജലസേചന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശാണ് പോളവാരം ജലസേചന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം. വാട്സപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. വാട്സാപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിൻ്റെ ഉപദേശകനായി നിയമിതനായ മുൻ I S R O ചെയർമാനാണ് എസ് സോമനാഥ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിൻ്റെ ഉപദേശകനായി നിയമിതനായ മുൻ I S R O ചെയർമാനാണ് എസ് സോമനാഥ്. ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ ചന്ദ്രബാബു നായിഡു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയാണ് ചന്ദ്രബാബു നായിഡു. അപ്പോൾ പോളവാരം ജലസേചന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. വാട്സാപ്പിലൂടെ സർക്കാർ സേവനങ്ങൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ട സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിൻ്റെ ഉപദേശകനായി നിയമിതനായ മുൻ I S R O ചെയർമാനാണ് എസ് സോമനാഥ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ ചന്ദ്രബാബു നായിഡു. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ. കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണ്? പത്ത് അമ്പത്തി ആറ്. പത്ത് അമ്പത്തി ആറാണ് കേരള സർക്കാരിൻ്റെ ദിശ help line number. K S R T സിയുടെ പുതിയ ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? നൂറ്റി നാൽപ്പത്തി ഒമ്പത്. കെ എസ് ആർ ടി സിയുടെ പുതിയ ടോൾ ഫ്രീ നമ്പറാണ് നൂറ്റി നാൽപ്പത്തി ഒമ്പത്. ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം. ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറാണ് ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം. അപ്പോൾ കേരള സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് അമ്പത്തി ആറ്, കെ എസ് ആർ ടി സിയുടെ പുതിയ ടോൾ ഫ്രീ നമ്പർ നൂറ്റി നാൽപ്പത്തി ഒമ്പത്, ദേശീയ സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറാണ് ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് തണ്ണീർത്തട ദിന പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തണ്ണീർത്തട ദിന പ്രമേയം എന്താണ്? നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തണ്ണീർത്തട ദിന പ്രമേയം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തണ്ണീർത്തട ദിന പ്രമേയമാണ് നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോകാരോഗ്യ ദിന പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോകാരോഗ്യ ദിന പ്രമേയം എന്താണ്? ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ. ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാജനകമായ ഭാവികൾ എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോകാരോഗ്യ ദിന പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക ഭൗമദിന പ്രമേയം നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക ഭൗമദിന പ്രമേയം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക ജലദിന പ്രമേയം ഹിമാനി സംരക്ഷണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക ജലദിന പ്രമേയമാണ് ഹിമാനി സംരക്ഷണം. ഇതിപ്പോൾ മൂന്നോ നാലോ തവണയോ പി എസ് സി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ട് ലോക ജലദിന പ്രമേയം. ഇനിയുള്ള എക്സാമിനും ചോദിക്കും കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തണ്ണീർത്തട ദിന പ്രമേയം ചോദിച്ചാൽ നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോകാരോഗ്യ ദിന പ്രമേയമാണ് ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷാജനകമായ ഭാവികൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക ഭൗമദിന പ്രമേയമാണ് നമ്മുടെ ശക്തി നമ്മുടെ ഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക ജലദിന പ്രമേയമാണ് ഹിമാനി സംരക്ഷണം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത്? കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത് ആറളം വന്യജീവി സങ്കേതം. ആറളം വന്യജീവി സങ്കേതമാണ് കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത്. അപ്പോൾ വൈദ്യുതി ഉൽപ്പാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതം ചോദിച്ചാൽ പെരിയാർ ടൈഗർ റിസർവ്. വൈദ്യുതി ഉൽപ്പാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ചോദിച്ചാൽ ഇരവികുളം. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളം. അപ്പോൾ കേരളത്തിലെ ആദ്യ ശലഭ സങ്കേതമായി മാറുന്നത് ആറളം വന്യജീവി സങ്കേതം. വൈദ്യുതി ഉൽപ്പാദനത്തിനായി കാറ്റാടിയന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതം ചോദിച്ചാൽ പെരിയാർ ടൈഗർ റിസർവ്. ഏഷ്യയിലെ ആദ്യ കാർബൺ നെഗറ്റീവ് ദേശീയോദ്യാനമാണ് ഇരവികുളം. പത്താമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളിയാണ് എം ടി വാസുദേവൻ നായർ. സാഹിത്യം. സാഹിത്യത്തിന് എം ടി വാസുദേവൻ നായർക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മരണാനന്തര ബഹുമതിയായ പത്മവിഭൂഷൺ ലഭിച്ചത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളിയാണ് എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി തോമസ് സ്മാരക പുരസ്കാരം ലഭിച്ചതും ഇദ്ദേഹത്തിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പി ടി തോമസ് സ്മാരക പുരസ്കാരം ലഭിച്ചത് M T Vasudevan Nair. M T Vasudevan Nair അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്. എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്. അദ്ദേഹത്തിൻ്റെ തൂലികാനാമമാണ് കെ സരള. അദ്ദേഹത്തിൻ്റെ തൂലികാനാമം ചോദിച്ചാൽ കെ സരള. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ പ്രധാന വേദിക്ക് നൽകിയിരുന്ന പേര് എം ടി നിള. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ പ്രധാന വേദിക്ക് നൽകിയിരുന്ന പേരാണ് എം ടി നിള. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച മലയാളിയാണ് എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പി ടി തോമസ് സ്മാരക പുരസ്കാരം ലഭിച്ചതും ഇദ്ദേഹത്തിനാണ്. ഇദ്ദേഹം അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്. എം ടി വാസുദേവൻ നായരുടെ തൂലികാനാമം ചോദിച്ചാൽ കെ സരള. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ പ്രധാന വേദിക്ക് നൽകിയിരുന്ന പേരാണ് എം ടി നിള.
അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യൻസ്. വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസും എന്നാൽ വളരെ അധികം തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത്. എല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.